വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ലക്ഷദ്വീപിൽ വീണ്ടും എ പി അബ്ദുള്ളക്കുട്ടിയെ മുന്നിൽ കണ്ടുകൊണ്ട് ബി ജെ പി ഒരു വലിയ പദ്ധതിക്ക് തയ്യാറെടുക്കുകയാണ്. മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ള ലക്ഷദ്വീപിൽ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അബ്ദുള്ളക്കുട്ടിക്ക് സാധിക്കുമെന്ന വിലയിരുത്തലിലാണ് ദ്വീപിലെ പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾ ബി ജെ പി നടത്തുന്നത്. ബി ജെ പിക്ക് കാലുറപ്പിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിലെല്ലാം ബി ജെ പി സ്ഥിരമായി ചെയ്യുന്ന ഒരു ഏർപ്പാടുണ്ട്. അവിടുത്തെ മുഖ്യ രാഷ്ട്രീയ പാർട്ടിയുമായി സഖ്യം ചേരുക എന്ന തന്ത്രമാണത്. ബീഹാർ രാഷ്ട്രീയത്തിൽ ബി ജെ പി രംഗപ്രവേശനം ചെയ്യുന്നത് അവിടുത്തെ മുഖ്യ രാഷ്ട്രീയ പാർട്ടിയായ ജെ ഡി യുവിനെ കൂട്ടുപിടിച്ചാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായി സഖ്യം ചേർന്ന് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ശക്തി തെളിയിച്ചാൽ പിന്നെ തങ്ങളുമായി സഖ്യം ചേർന്ന പാർട്ടിയെ തകർക്കുക എന്ന ലക്ഷ്യവും ബി ജെ പിക്കുണ്ട്. ബീഹാറിൽ ജെ ഡി യുമായി സഖ്യം ചേർന്ന ബി ജെ പി ഇന്ന് ഭരണകക്ഷിയിൽ ജെ ഡി യുവിനേക്കാൾ വലിയ പാർട്ടിയായി മാറിയിരിക്കുകയാണ്. സഖ്യകക്ഷിയായ ജെ ഡി യുവിനെ ദുർബലമാക്കുന്ന നീക്കങ്ങളും ഇപ്പോൾ ബി ജെ പി നടത്തുന്നുണ്ട്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ചരിത്രത്തിലാദ്യമായി നാല് സീറ്റുകളിൽ ബി ജെ പി വിജയിച്ചു കയറിയതും അവിടുത്തെ മുഖ്യ രാഷ്ട്രീയ പാർട്ടിയായ അണ്ണാ ഡി എം കെയുടെ കൂട്ടുപിടിച്ചാണ്. ഇത്തരത്തിൽ ലക്ഷദ്വീപിലും തങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനം ഉറപ്പിക്കാനായി ബി ജെ പി ഇപ്പോൾ പുതിയ സഖ്യം ചേരുകയാണ്. ലക്ഷദ്വീപിലെ ജെ ഡി യുമായി സഖ്യം ചേരാനാണ് ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇത് സംബന്ധിച്ച ചർച്ചകളും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് ബി ജെ പി ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷുമായി ലക്ഷദ്വീപ് ജെ ഡി യു അധ്യക്ഷൻ ഡോക്ടർ മുഹമ്മദ് സാദിഖ് ഡൽഹിയിൽ നടത്തിയ ചർച്ചയ്ക്കു പിന്നാലെയാണ് ലക്ഷദ്വീപിൽ മുന്നണി രൂപീകരണത്തിനുള്ള നീക്കങ്ങൾ ശക്തമായത്. ഇന്നലെ ഉച്ചയ്ക്ക് കോഴിക്കോട് വെച്ച അബ്ദുള്ളക്കുട്ടിയുടെ നേതൃത്വത്തിൽ ഇതു സംബന്ധിച്ച പ്രാഥമിക ചർച്ചകളും നടത്തിയിരുന്നു. ലക്ഷദ്വീപിൽ ആസന്നമായ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ B J P J D U സഖ്യം സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പി എ ഘടകകക്ഷിയായ എൻ സി പിയെ പരാജയപ്പെടുത്തി ലോക്സഭാ സീറ്റ് പിടിച്ചെടുക്കാനുമാണ് സഖ്യ രൂപീകരണത്തിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതായത് ലക്ഷദ്വീപിൽ ബി ജെ പിക്ക് യാതൊരു സാധ്യതകളും ഇല്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് ബി ജെ പി അവിടെ അത്യാവശ്യം വോട്ട് ബാങ്കുള്ള ജെ ഡി യുമായി സഖ്യം ചേരുന്നത്. ജെ ഡി യുമായി സഖ്യം ചേർന്ന് ലക്ഷദ്വീപിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കാനാണ് ബി ജെ പിയുടെ ലക്ഷ്യം. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലക്ഷദ്വീപിൽ നിന്നും വിജയിച്ചു കയറിയ രാഷ്ട്രീയ പാർട്ടിയാണ് ജെ ഡി യു. അതിനാൽ തന്നെ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും ജെ ഡി യുവിന് വിജയ സാധ്യതയുമുണ്ട്. ജെ ഡി യുവിനെ മുന്നിൽ നിർത്തി തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ അബ്ദുള്ളക്കുട്ടിയെ അടക്കം ചർച്ചക്കയച്ച് ബി ജെ പി വലിയ രാഷ്ട്രീയ നീക്കത്തിന് തന്നെയാണ് ലക്ഷദ്വീപിൽ ശ്രമം നടത്തുന്നത്. ഈ രാഷ്ട്രീയ നീക്കം വിജയിക്കുകയാണെങ്കിൽ, ലക്ഷദ്വീപിൽ ജെ ഡി യുവിനെ മുന്നിൽ നിർത്തി ബി ജെ പി വിജയിക്കുകയാണെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കങ്ങളും കരിനിയമങ്ങളും ലക്ഷദ്വീപിൽ വീണ്ടും ശക്തമാകുമെന്നുറപ്പാണ്. News desk, Public Kerala.